നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോ. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മുംബൈ സിറ്റിയുടെ സൂപ്പർ താരമായിട്ടുള്ള ബിപിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത് വാർത്ത ഞാൻ വീഡിയോസ് ആയി അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറച്ച് മാധ്യമങ്ങൾക്ക് ബിപിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുള്ള വാർത്ത ഇപ്പോൾ നിലവിൽ പുറത്തു വിടുന്നുണ്ട്. മാർക്കസ് മർഗുലോ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യുന്നത് ബ്ലാസ്റ്റേഴ്സ് ജനുവരിയിൽ ഒരു സൈനിങ് കൂടി നടത്താൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് ഒരു ട്വീറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ബിപിൻ സിംഗിനെ എടുത്താണ് രാഹുൽ കെപിയുടെ പകരക്കാരൻ തന്നെ എന്ന് പറയാൻ പറ്റിയ ഒരു താരമാണ് ബിപിൻ സിംഗ്. അത്യാവശ്യം നല്ല സ്പീഡി താരമാണ്, ഇന്ത്യൻ ഇന്റർനാഷണൽ താരമാണ്, ഇന്ത്യൻ കുപ്പായത്തിലൊക്കെ കുറേ മത്സരങ്ങൾ കളിക്കുന്ന ഒരു താരമാണ് ബിപിൻ സിംഗ്. ഈ മുംബൈ സിറ്റിയുടെ അവസ്ഥ ഇപ്പോൾ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലൂടെ മുംബൈ സിറ്റി ടീം എന്തായാലും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുംബൈ സിറ്റി വിട്ട് അഥവാ ബിപിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയ അത് വലിയൊരു കാര്യം തന്നെ, വലിയൊരു അച്ചീവ്മെന്റ് അദ്ദേഹത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ബിപിൻ സിംഗ് എത്തുമെന്നുള്ള വാർത്ത എന്തായാലും ഇപ്പോൾ നിലവിൽ കേൾക്കുന്നുണ്ട്. അടുത്ത സീസണാണ്, ഈ ഒരു സീസണാണ് എത്താന്നുള്ള ഉറപ്പൊന്നുമില്ല. അതിന്റെ അപ്പുറം അദ്ദേഹം ഏതൊക്കെ ഫൈനൽ കളിച്ചിട്ടുണ്ടോ, ഈ ഒരു ഫൈനലിൽ ഗോളടിക്കാനൊക്കെ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. മുംബൈക്ക് വേണ്ടി മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു താരം കൂടിയാണ് ബിപിൻ സിംഗ് എന്ന ഈ ഒരു ഇന്ത്യൻ ഇന്റർനാഷണൽ താരം. ISL തന്നെ വൺ ഓഫ് the best താരം കൂടിയാണ് ബിപിൻ സിംഗ് എന്ന് പറയുന്ന ഈ ഒരു ഇന്ത്യൻ താരം. വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.